ഹലോ മച്ചന്മാരെ, എല്ലാവർക്കും നമസ്കാരം. ഇന്ത്യയിലെ 10 പോത്തു വിഭാഗങ്ങളെയാണ് ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത്. ഈ ലിസ്റ്റിൽ നമ്പർ 1 മുറ ഇനത്തിൽപ്പെടുന്ന പോത്തുകൾ തന്നെയാണ്. ഹരിയാനയിലും പഞ്ചാബിലുമാണ് ഇവയെ അധികവും കണ്ടുവന്നിരുന്നത്. നമ്പർ 2 നീലി രവി. ഇവയും പഞ്ചാബ് ബ്രീഡ് തന്നെയാണ്. ഇന്ത്യയിലും പാകിസ്ഥാനിലുമായാണ് ഇവയെ അധികവും കണ്ടുവരുന്നത്. മുറ പോത്തിനോട് ചെറിയ സാമ്യമുണ്ടെങ്കിലും ഇവയുടെ തലയും കാലുകളുമെല്ലാം വെള്ള കളറിലാണ് കാണപ്പെടുക. ചില പോത്തുകളുടെ കണ്ണുകൾ പോലും വെള്ള കളറായിരിക്കും. നമ്പർ 3 ജാഫ്രാബാദി പോത്ത്. ഗിർ ബഫലോ എന്നൊരു പേര് കൂടി ഇവയ്ക്കുണ്ട്. ഇന്ത്യയിലെ ഗുജറാത്തിലാണ് ഇവയുടെ ഉദ്ഭവം. ഇന്ത്യയിലും പാകിസ്ഥാനിലുമാണ് പ്രധാനമായും ഇത്തരത്തിലുള്ള പോത്തുകളെ കണ്ടുവരുന്നത്. ഇവയുടെ കൊമ്പ് ഒടിഞ്ഞു തൂങ്ങിയ രീതിയിലാണ് കാണപ്പെടുന്നത്. ജാഫറാബാദിയുടെ എരുമകളെ ഇന്ത്യയിൽ നിന്ന് ബ്രസീലിലേക്ക് പോലും കയറ്റുമതി ചെയ്തിട്ടുണ്ട്. നമ്പർ 4 സുർത്തി. ഗുജറാത്തിലെ കൈറ, ബറോഡ എന്നീ ജില്ലകളിലാണ് ഇവയെ കാണപ്പെടുന്നത്. മുറ പോത്തിന്റെ അത്ര വലിയ പോത്തല്ലെങ്കിലും ഒരു ഇടത്തരം പോത്തുകളാണിവ. കാട്ടുപോത്തുകളെ പോലെ കൊമ്പ് മുകളിലേക്ക് വളഞ്ഞാണ് ഇവയെ കാണപ്പെടുന്നത്. ചില പോത്തുകൾക്ക് ഒരു ചാര നിറമുള്ളതായും നമുക്ക് തോന്നാം. നമ്പർ 5 ബാദ്വാരി ബഫ്ലോ. ഇന്ത്യയിൽ ഉത്തർപ്രദേശിലാണ് ഈ പോത്ത് വിഭാഗങ്ങളെ കണ്ടുവരുന്നത്. ഹൈബ്രിഡ് പോത്തുകളല്ലാത്തതുകൊണ്ട് തന്നെ ഒരു നാടൻ പശുക്കളെ പോലെ നമുക്ക് ഇവയെ കണക്കാക്കാം. മറ്റു പോത്തുകളെ അപേക്ഷിച്ച് ഉയരം കുറച്ച് കുറവുള്ള ഇനമാണിവ. ഈ ലിസ്റ്റിൽ അടുത്തത് തരായി ബഫ്ലോ. ഉത്തരാഖണ്ഡിലെ പ്രധാന കന്നുകാലി ഇനമാണ് തരായി. രാംനഗർ, സീതാഗർജ്, ഗത്തിമ എന്നീ സ്ഥലങ്ങളിലാണ് ഇവയെ പ്രധാനമായും കണ്ടുവരുന്നത്. ഏകദേശം മുറ പോത്തിനോട് സാമ്യമുള്ള ഒരു ഇനമാണ് ഇവ. ഈ ലിസ്റ്റിൽ അടുത്തത് നാഗ്പൂരി ബഫലോ ആണ്. ഇന്ത്യയിലെ മഹാരാഷ്ട്രയിലാണ് ഇവയെ കണ്ടുവരുന്നത്. വളരെ സഹനശക്തിയുള്ള ഈ പോത്തുകളെ പ്രധാനമായും കൃഷി ആവശ്യങ്ങൾക്കാണ് ഉപയോഗിക്കുന്നത്. ഇവയുടെ മറ്റൊരു പ്രത്യേകത ഇവയുടെ കൊമ്പ് നീളത്തിലാണ് കാണപ്പെടുന്നത്. അടുത്തത് മെഹ്സാനി ബ്രീഡ്. വളരെ പേരുകേട്ട ഒരു ബ്രീഡാണ് ഇവ. സുർത്തിയും മുറയും തമ്മിൽ ക്രോസായി ഉണ്ടായ ഒരു ബ്രീഡാണ് മെഹ്സാനി. ഇന്ത്യയിലെ ഗുജറാത്തിൽ കണ്ടുവന്നിരുന്ന ഒരു ബ്രീഡാണിവ. അതുകൊണ്ട് തന്നെയാണ് ഗുജറാത്തിലെ മെഹ്സാന പട്ടണത്തിന്റെ പേര് ഇവയ്ക്ക് നൽകിയതും. അടുത്ത പോത്തിനമാണ് പണ്ടാർപുരി. ഇന്ത്യയുടെ തനത് നാടൻ ബ്രീഡാണ് ഇവ. പിന്നിലേക്ക് വളഞ്ഞ വളരെ നീളമുള്ള കൊമ്പാണ് ഇവയുടെ ഒരു പ്രത്യേകത. കൂടാതെ ഓണറല്ലാതെ മറ്റുള്ളവർ വന്നാൽ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ അഗ്രഷൻ കാണിക്കുന്ന ഒരു ബ്രീഡ് കൂടിയാണിവ. കൂടാതെ ഇവയുടെ നീളമുള്ള കൊമ്പിൽ ചായം തേച്ച് വിവിധ ആഘോഷങ്ങളിൽ പങ്കെടുപ്പിക്കുന്ന രീതിയും ഇവർക്കുണ്ട്. അടുത്തത് ടോഡ ബഫലോ. നെല്ല് കൊയ്യുന്ന നീളമുള്ള അരിവാളിന്റെ രീതിയിലാണ് ഇവയുടെ കൊമ്പുകളുള്ളത്. അതുതന്നെയാണ് ഇവയുടെ ഏറ്റവും വലിയ പ്രത്യേകതയും. കാട്ടുപോത്തുകളോട് വളരെ സാമ്യമുള്ള ഒരു ബ്രീഡാണിവ. അതുകൊണ്ട് തന്നെ ഇവയ്ക്ക് പ്രത്യേകമായി തൊഴുത്തോ ഒന്നും ആവശ്യമില്ല. വലിയ കുന്നുകളിലും മറ്റും തീറ്റ തേടി നടന്ന് ജീവിക്കാൻ ഇവയ്ക്ക് കഴിയും. ഈ പോത്ത് വിഭാഗങ്ങളിൽ ഭൂരിഭാഗത്തിനെയും ഉപയോഗിക്കുന്നത് പാലിനു വേണ്ടി തന്നെയാണ്. ഇതിൽ നിന്നും ആവശ്യമില്ലാത്ത കുറച്ച് പോത്തിൻ കുട്ടികൾ മാത്രമേ കേരളത്തിലേക്ക് വരുന്നുള്ളൂ. ജനിച്ചു വീഴുമ്പോൾ തന്നെ ഫസ്റ്റ് ക്വാളിറ്റി ഒരു മുറ പോത്തിൻ കുട്ടിക്ക് ഏകദേശം 50,000-ന് മീതെ വില വരുന്നുണ്ട്. അപ്പോൾ മച്ചന്മാരെ, വീണ്ടും ഒരു പുതിയ വീഡിയോയിൽ കാണുന്നവരേക്കും എല്ലാവർക്കും ഗുഡ് ബൈ.